MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ N Hemalatha.
പാണ്ഡ്യതലസ്ഥാനമായ മധുര കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു കവിസദസ്സ് നിലനിന്നിരുന്നു എന്നും ആ കവിസദസ്സ് സംഘം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു എന്നുമാണ് വിശ്വസിക്കുന്നത്. ആ കാലത്ത് രചിക്കപ്പെട്ടവയും സംഘത്തിന്റെ അംഗീകാരം നേടുകയും ചെയ്ത കൃതികളാണ് സംഘം കൃതികൾ. നിരവധി പേരുടെ കൂട്ടങ്ങളായാണ് ഈ കൃതികൾ രചിക്കപ്പെട്ടതും സമാഹരിക്കപ്പെട്ടതും. ക്രിസ്തുവർഷത്തിന്റെ ആദ്യ 3 നൂറ്റാണ്ടുകളാണ് സംഘകാലം എന്ന് വിശ്വസിക്കുന്നവരും 1 മുതൽ 5-ാം നൂറ്റാണ്ട് വരെ നീണ്ടുകിടക്കുന്നു സംഘകാലം എന്ന് വാദിക്കുന്നവരുമുണ്ട്. എന്നാൽ ക്രിസ്തുവർഷം 50 മുതൽ 850 വരെയുള്ള കാലമാണ് സംഘകാലമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. തൊൽക്കാപ്പിയം, കുറുന്തൊകൈ, നറ്റിണൈ, ഐങ്കുറുന്നൂറ്, പതിറ്റുപ്പത്ത്, അകനാനൂറ്, പുറനാനൂറ്, പരിപാടൽ, കലിത്തൊകൈ, തിരുക്കുറൾ, ചിലപ്പതികാരം, മണിമേഖല തുടങ്ങിയവയാണ് സംഘം കൃതികളായി കണക്കാക്കുന്നത്. ഈ മഹാഗ്രന്ഥങ്ങളെ എട്ടുത്തൊകൈ, പത്തുപ്പാട്ട് എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. പ്രണയത്തിലും വ്യക്തിവികാരങ്ങളിലും ശ്രദ്ധിക്കുന്ന അകം കാവ്യങ്ങളും സാമൂഹിക മൂല്യങ്ങൾ, വീര്യം, ധാർമ്മികത എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന പുറം കാവ്യങ്ങളും ഇതിൽപ്പെടുന്നു. സംഘസാഹിത്യത്തിലെ ശ്രദ്ധേയമായ കൃതികളിൽ 400 പ്രണയകാവ്യങ്ങൾ ഉൾക്കൊള്ളുന്ന അകനാനൂറ്, 400 വീരകാവ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പുറനാനൂറ്, പ്രണയകാവ്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുറുന്തൊകൈ, 5 ഭൂപ്രകൃതികളെക്കുറിച്ച് എഴുതിയിരിക്കുന്ന കവിതകൾ ഉൾക്കൊള്ളുന്ന നറ്റിണൈ എന്നിവ പ്രധാനപ്പെട്ടവയാണ്. പത്തുപ്പാട്ട് ഓരോ പ്രദേശങ്ങളെയും ഭരണാധികാരികളെയും എടുത്തു കാണിക്കുന്നു. ഇളങ്കോവടികളുടെ ചിലപ്പതികാരവും ചീത്തലൈ ചാത്തനാരുടെ മണിമേഖലയും മഹാകാവ്യങ്ങളാണ്. തിരുവള്ളുവരുടെ തിരുക്കുറൾ ധർമാർത്ഥ കാമങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഗ്രന്ഥമാണ്. സംഘം കൃതികൾക്ക് ചരിത്രപരമായ പ്രാധാന്യം ഏറെയാണ്. ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ വിശ്വാസയോഗ്യമായ വസ്തുതകളും സാമ്പത്തികാവസ്ഥയുടെ യഥാർത്ഥ ചിത്രങ്ങളും അവയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അന്ന് ജീവിച്ചിരുന്ന മനുഷ്യരുടെ ലളിതമായ ജീവിതരീതി, വസ്ത്രധാരണം, സരളമായ ആഘോഷങ്ങൾ, യുദ്ധവീര്യങ്ങൾ, സ്ത്രീ പുരുഷ സമത്വം, ജീവിത ദുരിതങ്ങൾ, മനോഹരമായ കാവ്യഭാവനകൾ, വിശേഷപ്പെട്ട ആചാരങ്ങൾ ഇവയെല്ലാം സംഘം കൃതികളിൽ പ്രതിഫലിക്കുന്നുണ്ട്. ചരിത്രവും സാഹിത്യവും പരസ്പരബന്ധിതമായ ഉപകരണങ്ങളാണ്. സംഘം കൃതികൾ ഇല്ലായിരുന്നുവെങ്കിൽ ദക്ഷിണ ഭാരതത്തിന്റെ പ്രാചീന ചരിത്രം ഇന്നും ഒരു പരിധിവരെ അജ്ഞാതമായി നിലനിൽക്കുമായിരുന്നു. അതുകൊണ്ട് സംഘം സാഹിത്യത്തിന് സാഹിത്യപരമായും ചരിത്രപരമായും ഏറെ പ്രാധാന്യമുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.